നമ്മളെ കേരളം ഇങ്ങനെയാണ്. മതഭ്രാന്തന്മാർ നിങ്ങൾ എത്ര ഇവിടെ മാറ്റാൻ ശ്രമിച്ചാലും നടക്കില്ല. ഇത് കണ്ടില്ല നിങ്ങൾ, വേദമോള് ആ ഉമ്മയുടെ മടി കിടക്കാണ് ശബരിമലയ്ക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ കേട്ടോ. ഒരു പക്ഷേ കുറേ പേരൊക്കെ ഈ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. എങ്കിലും എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോൾ പെടുന്നത് കൊണ്ട് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? എന്തൊരു സന്തോഷമാണ് ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ അല്ലേ? ആ പൊന്നുമോൾ അത്രയും ക്ഷീണിച്ച് കിടന്നുറങ്ങാൻ ശ്രമിച്ചപ്പോൾ ആ ഉമ്മ മടിയിലേക്ക് കിടത്തി എന്നുള്ളതാണ്. എന്തായാലും ഇത് കുട്ടിയുടെ അച്ഛനാണ് ഫോട്ടോ എടുത്തത്. എന്നിട്ട് ഇതൊരു സുഹൃത്ത്, ഏതോ ഒരു സുഹൃത്ത് പോസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള വാക്കുകളുണ്ടല്ലോ, ശരിക്കും ഒരു രോമാഞ്ചിഫിക്കേഷനാണ് കേട്ടോ. എന്തായാലും ഈ എന്താ പറയുക, മതം തലേ കയറിയവരൊക്കെ ഇതൊന്ന് കാണുക. അതോടൊപ്പം തന്നെ ഈ എഴുതിയ വാക്കുകൾ കൂടി ഒന്ന് ശ്രദ്ധിക്കട്ടോ. ശബരിമല യാത്രയ്ക്കിടെ പരശുറാം എക്സ്പ്രസ്സിൽ ഉറങ്ങുന്ന വേദമോളും അവളെ ചേർത്ത് പിടിച്ച് ഉറങ്ങുന്ന പേരറിയാത്ത ഒരു ഉമ്മയും വേദയുടെ അച്ഛൻ സന്ദീപിൻ്റെ ക്യാമറയിൽ പതിഞ്ഞപ്പോൾ ജാതിയും മതവും കലരാത്ത മാതൃസ്നേഹവും സാഹോദര്യവും സൗഹൃദവുമാണ് നാം ശീലിച്ചത്. സത്യമാണ്. ഇവർ രണ്ടുപേരും അണിഞ്ഞ കറുപ്പിന് പോലും ഈ നാടിൻ്റെ കഥ പറയാനുണ്ട്. അതെ, ഇതൊക്കെയാണ് എൻ്റെ ഇന്ത്യ. എത്ര മനോഹരമായിട്ടുള്ള വാക്കുകളാണ്. ഇതാരായാലും ഫേസ്ബുക്കിൽ കുറിച്ച ആ ഒരു സഹോദരനൊരു വലിയ സല്യൂട്ട്. നിങ്ങൾ നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. എന്തായാലും ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒക്കെ മറന്ന് മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും നമുക്കറിയാലോ, കുറഞ്ഞ കാലത്തെ ഒരു ആയുസ്സേ ഉള്ളൂ. അപ്പം മനുഷ്യരായിട്ട് ജീവിക്കുക. നല്ലൊരു ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ച.